ഡിയേഴ്സ്, രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നതിനുള്ള ഒരു ചെറിയ കാര്യം പറയാം. ഇതിനു വേണ്ടി നമ്മൾ അതിൽ തലേ ദിവസം തന്നെ മനസ്സിൽ സെറ്റ് ചെയ്ത് വെക്കണം, പ്ലാൻ ചെയ്ത് വെക്കണം. രാത്രി കുറച്ച് നേരത്തെ തന്നെ കിടന്നുറങ്ങാൻ ശ്രമിക്കുക. കഴിയുന്നതും അരമണിക്കൂർ മുമ്പ് നിങ്ങളുടെ മൊബൈലെല്ലാം ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു മൊബൈൽ കണ്ടു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾക്ക് ആ ക്ഷീണം കാണും. പിന്നീട് കണ്ണ് തുറയുന്നതായി തോന്നില്ല. അത് നമ്മളെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, രാത്രി കിടക്കുന്നതിന് ഒരമണിക്കൂർ മുമ്പേ ഫോണിലെ കാര്യങ്ങൾ ഉപേക്ഷിക്കുക, ഫോൺ അവിടെ മാറ്റി വയ്ക്കുക. അതിനുശേഷം വളരെ റിലാക്സായി ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങാം. ഉറങ്ങിക്കഴിഞ്ഞ് രാവിലെ തന്നെ നമ്മുടെ മൈൻഡ് സെറ്റ് ചെയ്ത് വയ്ക്കാം. 4 o'clock ആണെങ്കിൽ 4 o'clock, 5 o'clock ആണെങ്കിൽ മനസ്സിലൊരു സാങ്കല്പിക അലാറം സെറ്റ് ചെയ്ത് വെച്ചിട്ട് കൃത്യം ഇങ്ങനെ ഒരു 2 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ കണ്ണ് തുറക്കും. തുറന്നു കഴിഞ്ഞാൽ പതുക്കെ ഇങ്ങനെ രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളുടെ ലിസ്റ്റ് ഒന്ന് മനസ്സിൽ സങ്കല്പിക്കണം. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി എഴുന്നേറ്റ് പോകും. എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാലും ഉറക്കം നമ്മുടെ കണ്ണുകളിൽ തന്നെ ഉണ്ടാവും. കണ്ണുകളിലേക്ക് ശക്തിയായി വെള്ളം തളിക്കാം. അതിനുശേഷം നമ്മളുടെ പ്രെയറും ഗ്രാറ്റിറ്റ്യൂഡും ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കൈയും കാലും ഒന്ന് സ്ട്രെച്ച് ചെയ്യാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്താലാണ് ഉറക്കം പോകാമെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടാവും, ഇല്ലേ? ചിലപ്പോൾ ഏതെങ്കിലും ഒരു മോട്ടിവേഷൻ കേൾക്കണം, ചിലപ്പോൾ പുറത്തേക്കിറങ്ങി ശുദ്ധവായു ശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കം പോവും. അത് ഓരോരുത്തരെയും, it depends, ഓരോരുത്തരുടെയും പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അത് എന്ത് ചെയ്താലാണ് നമ്മുടെ ഉറക്കം പോവുക എന്നുള്ളത്. ആ കാര്യത്തിലേക്ക് കടക്കാം. അതിനുശേഷം നമ്മുടെ ദിനചര്യ കൃത്യമായി വേഗം വേഗം ചെയ്തു തീർക്കാം. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പേ ഒരു ലിസ്റ്റ് തയ്യാറാക്കി വെക്കണം. രാവിലെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് പ്ലാൻ ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാൻ. അപ്പോൾ രാവിലെ എഴുന്നേറ്റാലും അത് കറക്റ്റായി നമ്മൾ ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്യണം. ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ മൈൻഡും ബോഡിയും സെറ്റാവും. ഒന്ന് ശ്രമിച്ച് നോക്കണേ.